സൂര്യൻ ഉദിക്കുമ്പോൾ യാക്കോബ് പെനിയേൽ കടന്നുപോയി. ദൈവം അവനെ തൊട്ടതിനാൽ, അവന്റെ തുടയിൽ തൊട്ടതിനാൽ അവന്റെ കാലുകൾ ഉളുക്കിപ്പോയി. പിന്നെ അവൻ മുടന്തി നടക്കാനിടയായി. ദൈവസ്പർശനമുണ്ടായപ്പോൾ ആ സൂര്യൻ ഉദിക്കുന്ന ആ സമയത്ത് തന്നെ താൻ എഴുന്നേറ്റ് നടന്നു പോകുമ്പോൾ, ഒരു പുതിയ ദിവസം ആരംഭിക്കുമ്പോൾ വ്യത്യസ്തനായി താൻ നടക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം 32-ാം അധ്യായം അതിന് 31-ാമത്തെ വാക്യം. അവൻ പെനിയേൽ കടന്നു പോകുമ്പോൾ സൂര്യൻ ഉദിച്ചു, എന്നാൽ തുടയുടെ ഉളുക്ക് നിമിത്തം മുടന്തി നടന്നു. യാക്കോബിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, തന്റെ പിതാവിന്റെ അടുക്കൽ വന്നിട്ട് വളരെയധികം സൂത്രം കാണിച്ച് താൻ തന്റെ ജ്യേഷ്ഠ സഹോദരന്റെ അനുഗ്രഹങ്ങളെല്ലാം തട്ടിയെടുത്തിട്ട് അമ്മയുടെ സഹോദരനായിരിക്കുന്ന ലാബാന്റെ വീട്ടിലേക്ക് കടന്നു പോവുകയും അവിടെ ചെന്ന ശേഷം ഒരുപാട് അനുഗ്രഹങ്ങൾ പ്രാപിച്ചുകൊണ്ട് താൻ തന്റെ സഹോദരന്റെ അടുക്കിലേക്ക്, ഏശാവിന്റെ അടുക്കിലേക്ക് വർഷങ്ങൾക്ക് ശേഷം താൻ മടങ്ങിപ്പോവുകയാണ്. ആ പോകുന്ന വഴിയിൽ തന്റെ സഹോദരൻ ഏശാവിന്റെ അടുക്കിലേക്ക് പോയി നിരപ്പ് പ്രാപിക്കാൻ തന്റെ ആൾക്കാരയക്കുമ്പോൾ 400 ആൾക്കാരുമായിട്ട് ഏശാവ് തന്നെ എതിരേൽക്കാനായിട്ട് വരുന്നു എന്ന് കേട്ടപ്പോൾ യാക്കോബ് വളരെയധികം ഭയന്നുപോയി. എന്നാൽ ആ ഒരു പ്രത്യേക സാഹചര്യത്തില് തന്റെ സഹോദരന് സമ്മാനങ്ങൾ കൊടുത്തയക്കുകയാണ്. ആ സമ്മാനങ്ങൾ കൊണ്ട് സമാധാനപ്പെടു കാര്യങ്ങൾ ക്രമീകരിക്കാന്ന് വിചാരിക്കുകയും രണ്ടു കൂട്ടമായി തന്റെ ഭാര്യമാരെയും മക്കളെയും തന്റെ ആടുമാടുകളെയും മൃഗങ്ങളെല്ലാം രണ്ടു കൂട്ടമായി തിരിച്ച് അവരെ യബ്ബോക്ക് എന്ന് പറയുന്ന ആ കടവ് കടത്തിവിട്ടു. ഒറ്റയ്ക്ക് ശേഷിച്ചിരിക്കുന്ന സമയത്ത് ദൈവത്തിന്റെ ഒരു പുരുഷൻ, ദൈവദൂതൻ, ദൈവം താനുമായി മല്ലുപിടിച്ചതായിട്ട് അവിടെ എഴുതിയിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഉഷസാകുവോളം മല്ലുപിടിച്ചു എന്നാണ്. ഉഷസാകുവോളം മല്ലുപിടിച്ചു. ആ സമയത്ത് ദൈവം തന്നെ യാക്കോബിനോട് ചോദിക്കുന്നുണ്ട്, നിന്റെ പേരെന്താണ്? ഇതേ ചോദ്യം ഒരിക്കൽ തന്റെ പിതാവ് തന്നോട് ചോദിച്ചപ്പോൾ താൻ തന്റെ ജ്യേഷ്ഠ സഹോദരന്റെ പേര് പറഞ്ഞ് അനുഗ്രഹം തട്ടിയെടുത്തവനാണ്. എന്നാൽ ഇന്ന് ദൈവം തന്റെ പേര് ചോദിക്കുകയാണ്. ആ മല്ലുപിടിക്കുന്ന സമയത്ത് നീ എന്നെ അനുഗ്രഹിച്ചല്ല, ഞാൻ നിന്നെ വിടുകയില്ല എന്ന് ദൈവത്തോട് പറയുകയാണ്. പക്ഷെ ദൈവത്തിന്റെ സന്നിധിയിൽ അനുഗ്രഹം തേടുമ്പോൾ ദൈവം ചോദിക്കുകയാണ്, ഞാൻ നിന്നെ അനുഗ്രഹിക്കാം, പക്ഷെ എന്താണ് നിന്റെ പേര്? താൻ പറയാണ്, ഞാൻ യാക്കോബ് എന്നാണ്. അപ്പൻ തന്നോട് ഇതേ പേര് ചോദിച്ചപ്പോൾ പറഞ്ഞു, അനുഗ്രഹത്തിന് വേണ്ടി തന്നെ സ്വന്തം പേര് മാറ്റി ജ്യേഷ്ഠന്റെ പേര് പറഞ്ഞു. താൻ ആരാണെന്ന് പറയാൻ സൂത്രം കാണിച്ചു. ജ്യേഷ്ഠന്റെ പേര് പറഞ്ഞ് ഭൗതിക അനുഗ്രഹങ്ങൾ നേടിയവൻ ദൈവസന്നിധിയിൽ ആത്മീയമായ നന്മകൾക്ക് വേണ്ടി ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ ദൈവത്തിന്റെ അനുഗ്രഹം ചോദിക്കുമ്പോൾ ദൈവവും ചോദിക്കുന്നു, നീ ആരാണ്, നിന്റെ പേരെന്താണ്? പക്ഷേ സകല ഹൃദയങ്ങളെ അറിയുന്ന ദൈവത്തിന്റെ മുമ്പിൽ മറച്ചു വെക്കാൻ ഒന്നും തന്നെയില്ല. താൻ പറയുകയാണ്, ഞാൻ യാക്കോബാണ്, ഓടിപ്പോകുന്നവന്റെ കുതികാൽ പിടിക്കുന്നവൻ, സൂത്രക്കാരൻ, ഉപായി, അതൊക്കെയാണ് അതിന്റെ അർത്ഥം. അന്ന് ദൈവം പേര് ചോദിക്കുമ്പോൾ താൻ ഉള്ള കാര്യം അതുപോലെ തന്റെ പേര് സത്യത്തിൽ താൻ അത് ദൈവത്തോട് പറയുകയാണ്. അപ്പോ ആ മല്ലുപിടിക്കുന്ന സമയത്തിൽ ദൈവം തന്നെ പറയുകയാണ്, എന്നെ വിടുക, ഞാൻ പോകട്ടെ. യാക്കോബ് പറഞ്ഞില്ല, എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. ഭൗതികമായ എല്ലാ അനുഗ്രഹങ്ങളുള്ള യാക്കോബ് എന്നാൽ ആ സമയം ദൈവത്തിന്റെ സന്നിധിയിൽ തന്നെ തന്നെ അർപ്പിക്കുകയാണ്. ഒറ്റയ്ക്കിരുന്ന് ദൈവത്തോട് മല്ലുപിടിക്കുകയാണ്.
ഒടുവിൽ ഒരു രാത്രി മുഴുവനും ദൈവവുമായിട്ടുള്ള മൽപ്പിടുത്തത്തിലായിരുന്നു. കഴിഞ്ഞ നാളുകൾ ചെയ്ത തെറ്റുകൾ, താൻ തന്റെ ജീവിതത്തിൽ മറ്റുള്ളവരെ ചതിച്ചത്, ഭൗതികമായി പല കുതന്ത്രങ്ങൾ കാണിച്ചുകൊണ്ട് നേടിയ നേട്ടങ്ങൾ തന്റെ ജീവിതത്തിൽ സമാധാനം കെടുത്തുന്ന ഒരളവിലേക്ക് എത്തുമ്പോൾ മനസ്സിലാവുകയാണ്, ഞാൻ പലരെയും കബളിപ്പിച്ച് പലതും ഭൗതികമായി നേടി, പക്ഷെ എനിക്ക് ഇനി ആവശ്യം ദൈവത്തിൻ്റെതാവുന്ന അനുഗ്രഹമാണ്, ദൈവത്തിൻ്റെതാവുന്ന സ്പർശനമാണ്, ദൈവികമായ ഒരു വിടുതലാണ്. പ്രിയമുള്ളവരെ, അങ്ങനെ ഒരു സമർപ്പണത്തിലേക്ക് എത്തുമ്പോൾ ദൈവം തന്നെ തൊടുകയാണ്, തൊട്ട് തന്റെ അവസ്ഥ മാറ്റുകയാണ്. ദൈവം പറയുന്നു, നീ ദൈവത്തോടും മനുഷ്യരോടും മല്ലുപിടിച്ച് ജയിച്ചിരിക്കുന്നതുകൊണ്ട് ഇനി നിന്റെ പേർ യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്ന് മാറണം. ദൈവം അവന്റെ പേരിനെ മാറ്റി. പിന്നെ അവിടെ 31-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ആ സമയം ഉഷസായി, സൂര്യൻ ഉദിക്കുമ്പോൾ അവൻ പെനിയേൽ കടന്നുപോയി. ഭൗതികമായും അതിലുപരി ആത്മീകമായും നമ്മെ അനുഗ്രഹിക്കുവാൻ കഴിവുള്ള ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാം. നാം ആരെന്ന് തുറന്നു പറയാം, നാം എന്താണെന്ന് ദൈവത്തോട് തുറന്നു പറയാം. പ്രിയമുള്ളവരെ, അതെ, യാക്കോബ് പെനിയേൽ കടന്നു പോകുന്നത് ഒരു പുതിയ അനുഭവത്തോടു കൂടെയാണ്. ഒരു പുതിയ പ്രഭാതത്തിൽ ഒരു പുതിയ ദൈവസ്പർശനം അനുഭവിച്ചവനായി മാറുകയാണ്. തുടർന്ന് അവിടെ താഴോട്ട് നമ്മൾ വായിക്കുമ്പോൾ എഴുതിയിരിക്കുകയാണ്, സൂര്യൻ ഉദിക്കുമ്പോൾ യാക്കോബ് പെനിയേൽ കടന്നുപോയി, എന്നാൽ ദൈവം തന്റെ തുടയിൽ തൊട്ടതിനാൽ അതിന്റെ ഉളുക്ക് നിമിത്തം താൻ മുടന്തി നടന്നു. ദൈവസ്പർശനമുണ്ടായവൻ ഒരു പുതിയ നടത്തം ആരംഭിക്കും, ഒരു പുതിയ ജീവിതം ആരംഭിക്കും. ഇന്നലകളിൽ നടന്നതുപോലുള്ള ഒരു സ്വാതന്ത്ര്യമായ അനുഭവമല്ല ഇനിമേൽ തന്റെ ജീവിതത്തിനകത്ത് വ്യത്യസ്തമായി നടക്കുവാനായിട്ട് ഇടയായിത്തീരും. അതെ, ഇന്ന് ഈ പ്രഭാതത്തിൽ സൂര്യകിരണങ്ങൾ നമ്മുടെ മേൽ വീഴുമ്പോൾ ഒരു സമർപ്പണത്തോടെ ദൈവസേന നമുക്ക് ഏൽപ്പിക്കാം. ഇനി നമ്മുടെ നടപ്പ് വ്യത്യസ്തമാകട്ടെ. നമ്മുടെ വ്യക്തിപരമായ ജീവിതങ്ങൾക്കകത്ത് വ്യക്തിപരമായി ദൈവത്തെ അനുഭവിച്ചറിയുവാൻ നമ്മെ ഏൽപ്പിക്കാം. ഒരു പുതിയ പ്രഭാതം കൂടെ ദൈവം നമുക്ക് തരുമ്പോൾ ഒരു സമർപ്പണത്തോടെ നമുക്ക് മുന്നോട്ട് പോകാം. അതിന് ദൈവം നമ്മളെ സഹായിക്കട്ടെ.